ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
നിലവിൽ വേക്കൻസി വിളിച്ചിരിക്കുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനിൽ നിന്നാണ്. Technical assistant, technician, laboratory attendant തുടങ്ങിയ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ 44 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഓൾ ഓവർ ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് കിട്ടാവുന്ന സാലറി 18,000 രൂപ മുതൽ 1,12,400 രൂപ വരെയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 24 മെയ് 2024 മുതൽ 16 ജൂൺ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. സാലറി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് 35,400 രൂപ മുതൽ 1,12,400 രൂപ. ടെക്നീഷ്യൻ 19,900 രൂപ മുതൽ 63,200 രൂപ. ലബോറട്ടറി അറ്റൻഡൻറ്റ് 18,000 രൂപ മുതൽ 56,900 രൂപ. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് എട്ട് വേക്കൻസി, ടെക്നീഷ്യൻ 14 വേക്കൻസി, ലബോറട്ടറി അറ്റൻഡൻറ്റ് 22 vacancy. Age limit: technical assistant 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. ടെക്നീഷ്യൻ 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. ലബോറട്ടറി അറ്റൻഡൻറ്റ് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ: ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് 3 വർഷത്തെ bachelor's degree first class in nutrition or food science or dietetics പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ first class in biochemistry with 3 year bachelor's degree in chemistry പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ first class in biotechnology, BE അല്ലെങ്കിൽ BTech in computer science or BE BTech in IT പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ടെക്നീഷ്യൻ പ്ലസ് ടുവിൽ സയൻസ് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കുറയാതെ 55% മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു വർഷത്തെ ഡിപ്ലോമ ഇൻ ഫിസിയോതെറാപ്പി പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് one year diploma in dietetics പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തവർക്ക് MLT അല്ലെങ്കിൽ DMLT പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് one year diploma in instrumentation പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തവർക്ക് one year diploma in electrical പഠിച്ച് പാസ്സായിരിക്കണം. ലബോറട്ടറി അറ്റൻഡൻറ്റ് 10-ാം ക്ലാസ് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കുറയാതെ 50% മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ഇൻ ലബോറട്ടറിയിൽ ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് one year experience in animal ഫെസിലിറ്റിയിൽ ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ 1200 രൂപയാണ്. SC, ST, woman കാൻഡിഡേറ്റ്സിന് 1000 രൂപ.
എങ്ങനെയാണ് അപ്ലൈ ചെയ്യണതെന്ന് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.main.icmr.nic.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി ജൂൺ 16 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.